നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടിയിലെ ആദ്യകാല തിരുത്തൽ നേതാവും യുവ തുർക്കിയുമൊക്കെയായിരുന്നു ജി കാർത്തികേയൻ എന്ന് പ്രവർത്തകർ ആവേശത്തോടെ വിളിച്ചുകൊണ്ടിരുന്ന ജി കെ. എ കെ ആന്റണിയുടെ മന്ത്രിസഭയിലും അതുപോലെ തന്നെ നിയമസഭയിൽ സ്പീക്കറായും ഒക്കെ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വൈദ്യുതി വകുപ്പും സാംസ്കാരിക വകുപ്പും അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അദ്ദേഹം ആദ്യമായി വർക്കലയിൽ നിന്ന് എം എൽ എ ആവുന്നത്. പിന്നീട് തിരുവനന്തപുരം സെൻട്രലിനെ പ്രതിനിധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആര്യനാട് എന്നറിയപ്പെടുന്ന മണ്ഡലത്തിനെയാണ് അത് അദ്ദേഹം പ്രതിനിധാനം ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നോടുകൂടി ആര്യനാട് അരുവിക്കരയായി മാറി. രണ്ടായിരത്തി പതിനഞ്ചിലെ അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹം അരുവിക്കരയായിരുന്നു പ്രതിനിധാനം ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ അദ്ദേഹത്തിന്റെ ആകസ്മികമായ മരണത്തിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തിന്റെ മകൻ കെ എസ് ശബരിനാഥൻ അപ്രതീക്ഷിതമായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി. രണ്ടായിരത്തി പതിനഞ്ചിലെ ഉപതെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാറിലെ പൊതുതെരഞ്ഞെടുപ്പിലും പതിനെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശബരിനാഥൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ, യു ഡി എഫ് ഭരണത്തിലെത്തിക്കഴിഞ്ഞാൽ മന്ത്രിയാകും എന്നുവരെ സംസാരങ്ങളുണ്ടായിരുന്നു. എന്നാൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയതോടുകൂടി കെ എസ് ശബരിനാഥന്റെ ഗ്രാഫ് വളരെയധികം താഴേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മറ്റൊന്നും കൊണ്ടല്ല, രാത്രി എട്ട് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ ശബരിനാഥനെ ഫോണിൽ കിട്ടത്തതേയില്ല. അദ്ദേഹം ചാനൽ ചർച്ചയ്ക്കുള്ള ഡേറ്റ പഠിക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് മറുപടി പറയുന്നത്. ഒരുപാട് ഒരുപാട് ഗ്രൂപ്പ് സമവാക്യങ്ങളും മറ്റു കാരണങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അരുവിക്കര എന്ന് പറയുന്ന മണ്ഡലം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാസ് റൂട്ട് തലത്തിൽ തന്നെ വേരുകളുള്ളതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേവലം പ്രാദേശിക നേതാവായ സ്റ്റീഫനോട് അയ്യായിരത്തി അൻപത്തി ആറ് വോട്ടുകൾക്കാണ് കെ എസ് ശബരിനാഥൻ പരാജയപ്പെട്ടത്. പിന്നീട് പലതവണയായിട്ട് പാർട്ടിയുടെ പുനഃസംഘടനാ സ്ഥാനത്തേക്കും ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്കുമൊക്കെ ശബരിനാഥന്റെ പേര് പരിഗണിക്കപ്പെട്ടു. ഇപ്പോൾ K P C C president മാറിയതോടുകൂടി അധികം താമസിയാതെ ഡി സി സിയുടെ പുനഃസംഘടനയിൽ സംഘടനയിൽ K S Sabarinathan D C C president ആകും എന്നാണ് പറയുന്നത്. പക്ഷേ ശബരിനാഥൻ ഒരു തരത്തിലും ഡി സി സി പ്രസിഡന്റ് ആവാൻ പാടില്ല, അങ്ങനെ ആവുകയാണെങ്കിൽ സി പി എമ്മിനെ കോൺഗ്രസിൽ കൊണ്ടുവന്ന് ലയിപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തരം അന്നത്തെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഇന്നത്തെ യുവതുർക്കികൾ, അന്നത്തെ നമ്മുടെ ശബരിനാഥന്റെ അച്ഛനായ കാർത്തികേയന്റെ പിന്മുറക്കാർ എന്ന് പോലും അവകാശപ്പെടാൻ സാധിക്കുന്നവർ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, കെ എസ് ശബരിനാഥന്റെ ഭാര്യ ദിവ്യ എസ് അയ്യർ എന്തുകൊണ്ടും എല്ലായ്പ്പോഴും എല്ലാ സമയത്തും ഇങ്ങനെ പിണറായി സ്തുതികളും പിണറായിയെ പുകഴ്ത്തലും ഒക്കെ നടത്തി നടത്തി കോൺഗ്രസ് പാർട്ടിക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ അരുവിക്കരയിൽ ഇനി എന്തായാലും നിന്നാൽ ജയിക്കാൻ പോകുന്നില്ല എന്നറിയാവുന്ന ശബരിനാഥൻ അരുവിക്കര വിട്ട് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് തിരുവനന്തപുരം സെൻട്രലിലെ, അതായത് തിരുവനന്തപുരത്തെ നഗരകേന്ദ്രീകൃതമായ ഏതെങ്കിലും മണ്ഡലമാണ്. ശബരിനാഥൻ ഒരു തരത്തിലും ഡി സി സി പ്രസിഡന്റ് ആവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം നേതാക്കൾ ഹൈക്കമാൻഡിനെ അതുപോലെ തന്നെ പുതിയ കെ പി സി സി പ്രസിഡന്റിനെയും സമീപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ശബരിനാഥൻ ഒരു തരത്തിലും ദിവ്യ എസ് അയ്യർക്കെതിരായി സംസാരിക്കുന്നില്ല.
എന്നും സൈബർ ഇടങ്ങളിൽ അടക്കം പറച്ചിലുകളും മറ്റുമുണ്ട്. അതായത് ഒരു വീട്ടിൽ രണ്ടു പേർക്ക് വിഭിന്നമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ വരുന്നതിൽ അത്ഭുതങ്ങളൊന്നുമില്ല. പക്ഷേ ഒരാൾക്കുള്ള വിഭിന്നമായ കാഴ്ചപ്പാടിനെ മറ്റൊരാൾ എതിർക്കാതിരിക്കുമ്പോഴാണ് പ്രശ്നം. അതായത് മുരുകൻ കാട്ടാക്കട നമുക്ക് അറിയാം, ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ടുണ്ടായത് മുരുകൻ കാട്ടാക്കട എഴുതി എഴുതിയ എഴുതുകയും ട്യൂൺ ചെയ്യുകയും ചെയ്ത രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഗാനം ആലപിച്ചിരിക്കുന്നത് ദിവ്യ എസ് അയ്യരാണ്. അതുപോലെ തന്നെ കണ്ണൂരിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പോയ കെ കെ രാഗേഷിനെ പുകഴ്ത്തി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് നമുക്കറിയാം. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് ആർക്കും മറക്കാൻ കഴിയില്ല. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വടവൃക്ഷവും വൈകാരികമായി കോൺഗ്രസ്സുകാരെ വളരെയധികം സ്വാധീനിക്കുകയും ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്ക് ഏതൊക്കെ ചിത്രങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ നോക്കിയാലും അതിലൊരിടത്ത് പോലും ശബരിനാഥനെ കാണാൻ കഴിയില്ല. കൊട്ടിക്കലാശം, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം നടക്കുന്ന നിമിഷം, ആ നിമിഷം ഒരു സ്വകാര്യ ഓൺലൈൻ ചാനലിന് അഭിമുഖം നൽകുന്ന തിരക്കിലായിരുന്നു ശബരിനാഥൻ. ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ എല്ലാ തരത്തിലും അനഭിമതനായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായി ശബരിനാഥൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ വരവ് അങ്ങനെയൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തിന് വളരെയധികം പ്രതീക്ഷകളും ജനങ്ങൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ മന്ത്രിസഭയ്ക്കും അതുപോലെ തന്നെ കോൺഗ്രസിലെ ഇപ്പോഴുള്ള മുതിർന്ന നേതാക്കൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിന്റെ ഗ്രാഫ് താഴേക്ക് താഴേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ശബരിനാഥനെ മുന്നിൽ നിർത്തി ഡി സി സി ഡി തിരുവനന്തപുരം ജില്ല ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ നിശ്ചയമായും നമുക്ക് പറയാം, ഇപ്പോഴുള്ള കോവളം സീറ്റ് പോലും കോൺഗ്രസിന്റെ കയ്യിൽ കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. തിരുവനന്തപുരത്ത് കോൺഗ്രസിന് അരുവിക്കരയും വർക്കലയും അതുപോലെ തന്നെ കോവളവും അടക്കം ഒരു അഞ്ച് സീറ്റാണ് ഈ രാഷ്ട്രീയകാര്യ സമിതിയിൽ വി ഡി സതീശൻ പോലും പ്രതീക്ഷ വെച്ചത്. പക്ഷേ ശബരിനാഥനെ മുന്നിൽ നിർത്തിയാൽ ഈ സീറ്റിൽ എത്ര കിട്ടും എത്ര പോകും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഒരു സീറ്റ് എന്നുള്ളത് പൂജ്യമായാൽ പോലും അതിശയമില്ല. അത്തരത്തിൽ ശബരിനാഥൻ എല്ലാ തരത്തിലും അനഭിമതനാകുന്നു. അതിന് മറ്റൊരു കാരണം, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.